അയാൾ കാർ പുറത്ത് റോഡിൽ പാർക്ക് ചെയ്തിരുന്നു. അയാളെ വെടിവെച്ച റാണ അതേ കാറിനടുത്ത് നിൽക്കുന്നുണ്ടായിരുന്നു.
രാത്രിയുടെ ഇരുട്ടിൽ അച്ഛനും അഭിനവും ഒരിടുങ്ങിയ വഴിയിൽ ഒളിച്ചിരിക്കുകയായിരുന്നു. മോനെ, വേഗം നടക്ക്. അഭിനവ്, ഞാൻ പറയുന്നത് കേൾക്ക് മോനെ. നീ ഇവിടെ നിന്ന് ഓടിപ്പോയിക്കോ, അല്ലെങ്കിൽ അവർ നിന്നെയും കൊല്ലും.
ഇല്ലച്ചാ, അച്ഛനെ ഇവിടാക്കി ഞാൻ പോവില്ല.
ശാഠ്യം പിടിക്കരുത് അഭിനവ്. മോനെ, ഞാൻ എന്റെ ജീവിതം ജീവിച്ചു കഴിഞ്ഞു. ഇനി എന്ത് ചെയ്യണമെങ്കിലും നീ ചെയ്യണം. എല്ലാം നീ ശ്രദ്ധിക്കണം.
എന്ന് പറഞ്ഞ് സഞ്ജയ് തന്റെ വിരലിൽ നിന്ന് ഒരു സ്വർണ്ണമോതിരമെടുത്ത് അഭിനവിന് കൊടുത്തു. അതിൽ ടി എന്നെഴുതിയിരുന്നു.
ഒരു കാര്യം എപ്പോഴും ഓർക്കുക, അവസാന ശ്വാസം വരെ പോരാടുക.
Run, tiger. Run, tiger, run!
Abhinav പേടിച്ചലറിക്കൊണ്ട് കണ്ണു തുറന്നു. ചൂടിൽ അവൻ വയർത്തൊലിച്ചിരുന്നു. തീവ്രമായി ശ്വസിച്ചുകൊണ്ട് അവൻ കിടക്കയിലിരുന്നു. കഴിഞ്ഞ 18 വർഷമായി ഇതേ സ്വപ്നം തന്നെ അഭിനവനെ ഹോണ്ട് ചെയ്തു വരികയാണ്. അവൻ ആദ്യം തന്റെ വിരലിലുണ്ടായിരുന്ന മോതിരം നോക്കി. പിന്നെ ബാത്റൂമിലേക്ക് നടന്നു. 18-ാം വയസ്സിൽ തന്നെ അവൻ സ്വന്തമായി സമ്പാദിച്ചായിരുന്നു ജീവിച്ചത്. അവന്റെ ജീവിതത്തിലെ ഏക സന്തോഷം അവന്റെ കാമുകി വൈഭവിയായിരുന്നു. വൈഭവിയെ കാണുമ്പോൾ അവൻ എല്ലാ വേദനകളും മറക്കും. ഇന്നാണ് അവളുടെ പിറന്നാൾ. അവൻ എത്രയും പെട്ടെന്ന് തന്നെ അവളെ കാണണമായിരുന്നു.
അങ്കിൾ, ഈ കേക്കിന് എത്രേ?
600.
ഈ പേസ്ട്രിക്കോ?
60 രൂപ.
അതൊന്നെടുത്തോളൂ.
കുറച്ചു സമയത്തിനു ശേഷം വൈഭവിയുടെ വീട്ടിലേക്കെത്തിയപ്പോൾ അകത്തുനിന്നും നിറമുള്ള ലൈറ്റുകളും ഉച്ചത്തിലുള്ള മ്യൂസിക്കും കേട്ടു.
വൈഭവി, എന്താണിതെല്ലാം?
ഇവൻ ആരാണ് വൈഭവി?
കാണുന്നില്ലേ, ഡെലിവറി ബോയ്.
പക്ഷേ നമ്മൾ കേക്ക് ഓർഡർ ചെയ്തതാണല്ലോ, പിന്നെ ഈ പേസ്ട്രി എന്തിനാണ്?
ഓ, ഓർമ്മ വന്നോ? ഇതല്ലേ നീ ഡേറ്റ് ചെയ്തിരുന്ന ഡെലിവറി ബോയ്? സീരിയസ്ലി വൈഭവി, നിന്റെ സ്റ്റാൻഡേർഡ് ഇത്രയ്ക്കും കുറഞ്ഞു പോയോ?
Babe, happy birthday baby.
അഭിനവിന് ദേവേന്ദ്രനെ നന്നായി അറിയാമായിരുന്നു. അവനൊരു സമ്പന്നനായ ആളിന്റെ മകനാണ്. വൈഭവിയുടെ ചുറ്റും സദാ അലഞ്ഞു നടക്കാറുണ്ട്. ദേവേന്ദ്രനെ അവിടെ കണ്ടപ്പോൾ അഭിനവിന് ദേഷ്യം വന്നു. ദേവേന്ദ്രന്റെ കയ്യിലുണ്ടായിരുന്ന വമ്പിച്ച ഗിഫ്റ്റിന്റെ മുന്നിൽ അഭിനവിന്റെ കയ്യിലുണ്ടായിരുന്ന ചെറിയ പേസ്ട്രി പാക്കറ്റ് ഒന്നുമല്ലാതായി.
മതി, I am breaking up with you.
എന്ത്?
ഇനി എന്ത്? നിന്നെപ്പോലുള്ള പാവപ്പെട്ടവരുടെ പേസ്ട്രികൾ എത്ര കാലം ഈ പാവം സഹിക്കും?
നീ ചെയ്തത് ശരിയല്ല വൈഭവി.
അതിനുശേഷം അഭിനവ് തളർന്ന മനസ്സോടെ കണ്ണുകൾ കലങ്ങി അവിടെ നിന്ന് മടങ്ങി. ദേവേന്ദ്രൻ വൈഭവിയെ ചുംബിക്കുന്ന രംഗം അവന്റെ മനസ്സിൽ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരുന്നു. അഭിനവ് ഇവിടെ തളർന്ന് റോഡരികിൽ വീണപ്പോൾ വേറൊരു സ്ഥലത്ത് കാറിൽ വളരെ ദേഷ്യത്തോടെ ഇരിക്കുകയായിരുന്നു അർജുൻ മേനോൻ. അദ്ദേഹത്തിന്റെ സഹോദരി അനന്യ ഇപ്പോൾ അയാളുടെ ഉറക്കവും സമാധാനവും കെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. മുത്തശ്ശൻ മാധവൻ മേനോന്റെ മനസ്സിൽ ഇടം പിടിക്കാൻ, അനന്യയെ ഒഴിവാക്കാൻ അർജുൻ എന്തും ചെയ്യാൻ തയ്യാറാണ്. ഇന്ന് അതിന്റെ ഭാഗമായിട്ടാണ് അവൻ കാറിൽ ആളുകളുമായി പുറപ്പെട്ടത്. അർജുന്റെ ആളുകൾ അഭിനവിനെ എടുത്തു നേരെ റൂം നമ്പർ 409-ലേക്ക് കൊണ്ടുപോയി.
ഇവന്റെ വസ്ത്രം മാറ്റി അവനെ ഈ ബെഡിൽ കിടത്തൂ. വസ്ത്രം മാറ്റൂ.
അവർ ശാന്തമായി അഭിനവിനെ കിടത്തിക്കൊടുക്കുന്നു. അവിടെ തന്നെ അദ്ദേഹത്തിന്റെ സഹോദരി അനന്യ ഉറങ്ങുന്നുണ്ടായിരുന്നു. പിറ്റേന്ന് രാവിലെ ഉറക്കത്തിൽ അഭിനവിന്റെ കൈ മൃദുവായ എന്തിലോ ഒന്ന് സ്പർശിച്ചു. അഭിനവ് ഉണർന്നു. അപ്പോൾ അവൻ അറിയാത്ത ഏതോ ഒരു സ്ത്രീയെ കട്ടിലിൽ കണ്ടു.
നീ ആരാണ്? നീ എങ്ങനെ എന്റെ റൂമിൽ വന്നു? നീ എന്നെ എന്താണ് ചെയ്തത്?
ഛീ ഛീ ഛീ, ലജ്ജാവഹം അനന്യ. എനിക്ക് നിന്നെ പണ്ടേ വിശ്വാസമുണ്ടായിരുന്നില്ല. എത്ര തവണ മുത്തശ്ശനോട് ഞാൻ പറഞ്ഞു, അപ്പോഴൊക്കെ പറഞ്ഞത് എന്റെ അനന്യ അങ്ങനെ ചെയ്യില്ല എന്നാണ്. എന്നാൽ ആ അനന്യ എന്താണ് ചെയ്തതെന്ന് ലൈവായി കാണാൻ മുത്തശ്ശനെ ഞാനിങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്.
ചേട്ടാ, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. എന്നെ വിശ്വസിക്ക്. ഇതെങ്ങനെയാണ് സംഭവിച്ചത്, എന്താണ് സംഭവിച്ചത് എന്നൊന്നും എനിക്കറിയില്ല. ഇയാൾ ആരാണെന്ന് പോലും എനിക്കറിയില്ല.
എനിക്കും അറിയില്ല. ഞങ്ങൾക്കിടയിൽ ഒന്നും സംഭവിച്ചിട്ടില്ല. അഭിനവ് വിശദീകരിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ അവരുടെ മുത്തശ്ശൻ മാധവൻ മേനോൻ അവിടെയെത്തി. അവരുടെ വേഷം കൊണ്ടുതന്നെ അവർ വളരെ ധനികരാണെന്ന് മനസ്സിലാക്കാമായിരുന്നു. അനന്യയുടെ അവസ്ഥ കണ്ട മാധവൻ മേനോന്റെ കണ്ണുകൾ ചുവപ്പായി.
ഞാൻ നിന്നിൽ നിന്ന് ഇത് പ്രതീക്ഷിച്ചില്ല.
മുത്തച്ഛ, നിങ്ങൾ കരുതുന്നതല്ല നടന്നത്.
അനന്യ, നിനക്ക് റൂളുകളെല്ലാം അറിയില്ലേ? നീ അതെല്ലാം ലംഘിച്ചു.
ഇല്ല മുത്തച്ഛ, ഇല്ല.
നീ മാധവൻ മേനോന്റെ കണ്ണുകൾ അഭിനവിലേക്ക് തിരിഞ്ഞപ്പോൾ അഭിനവിന് ആ കണ്ണുകളിൽ മരണം കാണുന്നുവെന്ന് തോന്നി. നീ എന്റെ കൊച്ചുമോളിനൊപ്പമുണ്ടായിരുന്നു. ഇന്നു മുതൽ ഞങ്ങളുടെ കുടുംബ നിയമപ്രകാരം നീ മേനോൻ കുടുംബത്തിലെ മരുമകനാണ്.
പക്ഷെ ഞങ്ങൾക്കിടയിൽ ഒന്നും സംഭവിച്ചിട്ടില്ല.
മുത്തച്ഛ,
ഒന്നും സംഭവിച്ചിട്ടില്ല.
റിയലി? ഒന്നും സംഭവിച്ചിട്ടില്ല. പിന്നെ എന്താണിതൊക്കെ?
അഭിനവ് എന്തെങ്കിലും മനസ്സിലാക്കും മുമ്പ് മാധവന്റെ ആളുകൾ അദ്ദേഹത്തെ അടിക്കുവാൻ തുടങ്ങി. മാധവന്റെ പ്രായം കണക്കിലെടുത്ത് അഭിനവ് എല്ലാം കൊണ്ടു നിന്നു.
അനന്യ, അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോ. വൈകുന്നേരത്തെ വിക്രമിന്റെ പാർട്ടിക്ക് നല്ല ഡ്രസ്സ് ധരിച്ച് ഇവനും ഉണ്ടാകണം. നിന്റെ കൂടെ ഇവനെയും പാർട്ടിയിൽ കാണണം.
എന്തിനാണ് നീ എന്റെ ജീവിതം നശിപ്പിച്ചത്? എന്തിനാണ്?
ഈ ചോദ്യത്തിന് ഒരു ഉത്തരം അവനുണ്ടായിരുന്നില്ല. അവൻ പിന്നീട് വൈകുന്നേരത്തെ പാർട്ടിക്ക് തയ്യാറെടുക്കാൻ തുടങ്ങി. മാധവനെക്കുറിച്ചായിരുന്നു അഭിനവിന്റെ ചിന്തകൾ. മാധവനെയും അവന്റെ ആളുകളെയും അവന് ഭയമുണ്ടായിരുന്നില്ല. അനന്യ ഇപ്പോൾ തന്നെ ഒരുപാട് പ്രോബ്ലംസ് അനുഭവിക്കുന്നുണ്ടെന്ന് അവന് മനസ്സിലായിരുന്നു. അതുകൊണ്ട് തന്നെ അവളെ കൂടുതൽ ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് അവൻ കരുതി. അഭിനവിന്റെ കയ്യിലുണ്ടായിരുന്നത് ആകെ ഒരു ബ്ലേസറാണ്. അതവന്റെ അച്ഛൻ്റേതായിരുന്നു. ചില ഭാഗങ്ങളിൽ അത് കീറിപ്പോയിട്ടുണ്ട്. പക്ഷേ അഭിനവ് അത് ധരിച്ചപ്പോൾ അതിന്റെ ഭംഗിയിൽ അതെല്ലാം കാണാതായി. അഭിനവിന്റെ ഊഹം ശരിയായിരുന്നു. അനന്യയുടെ വീട് വളരെ വലിയതാണ്. അവൾ ഒരു വലിയ കുടുംബത്തിലെ കുട്ടിയായിരുന്നു. അവളുടെ ചെരുപ്പിന്റെ വില അഭിനവ് ഒരു മാസം മുഴുവൻ വിൽപ്പന നടത്തി സമ്പാദിക്കുന്നതിലും കൂടുതലായിരുന്നു. അനന്യയുടെ കണ്ണുകളിൽ എത്രത്തോളം അവൾ അഭിനവിനെ വെറുക്കുന്നു എന്ന് വ്യക്തമായിരുന്നു. പാർട്ടിയിൽ പോകേണ്ടി വന്നതുകൊണ്ട് അഭിനവിന് അസ്വസ്ഥതയും തോന്നി. ടെൻഷന്റെ ഇടയിൽ അവൻ തന്റെ അച്ഛന്റെ മോതിരം തിരിച്ചുകൊണ്ടിരുന്നു.
ഈ മോതിരമൊന്ന് വലിച്ചെറിയാമോ?
ക്ഷമിക്കണം, ഈ മോതിരം എനിക്ക് വിലപ്പെട്ടതാണ്.
വിക്രത്തിന്റെ വീട് ഒരു കോട്ട പോലെയായിരുന്നു. ചുറ്റും തോക്കുമായി ബൗൺസർമാരുണ്ടായിരുന്നു. അനന്യയും അഭിനവും അകത്തേക്ക് കയറിയതും അഭിനവ് ദേവേന്ദ്രനെ കണ്ടു.
നീ എന്താണിവിടെ?
ഇതെന്റെ ഭർത്താവാണ്.
അനന്യ, നിനക്കെന്താ വയ്യേ? ഈ റോഡ് സൈഡിലെ ഊളയെ നീ എന്ത് കണ്ടിട്ടാണ് വിവാഹം കഴിച്ചത്?
സൂക്ഷിച്ച് സംസാരിക്ക്. അല്ലേൽ നീ എന്ത് ചെയ്യും? പറ, എന്ത് ചെയ്യും?
ദേവേന്ദ്രനും ചൂടുപിടിച്ചു. അഭിനവ് ദേവേന്ദ്രനെ അടിക്കാൻ ഓങ്ങിയപ്പോഴേക്കും പാർട്ടി ഓർഗനൈസറായ വിക്രം അവിടെയെത്തി.
എന്താണിവിടെ നടക്കുന്നത്?
വിക്രം സാർ, ഇവൻ വിളിക്കാതെയാണ് ഈ പാർട്ടിക്ക് വന്നിരിക്കുന്നത്.
ഇവിടെ വാ.
നീ ആരാണ്? എങ്ങനെ ഇവിടെ എത്തി?
അത് ആക്ച്വലി ഹീസ് my husband.
വിക്രമിന് അനന്യയുടെ ആ വാക്കുകൾ വിശ്വസിക്കാനായില്ല.
നിനക്ക് ഈ പാർട്ടിക്ക് ക്ഷണമില്ല. ഞാൻ പോലീസിനെ വിളിക്കുന്നതിന് മുൻപ് ഇവിടെ നിന്ന് പോയിക്കോ. നന്ദി വിക്രം സാർ. അനന്യ, നിനക്കും ഇവനിൽ നിന്നും അകന്നു നിൽക്കുന്നതാണ് നല്ലത്. നിൽക്ക്.
വിക്രം അഭിനവിന്റെ അടുത്തേക്ക് അവന്റെ മോതിരം നോക്കി ഓടിപ്പോയി. എനിക്ക് നിന്നോട് ഒറ്റയ്ക്കൊരു പ്രധാന കാര്യം സംസാരിക്കാനുണ്ട്.
ശരി, വരാം. വിക്രം അങ്ങനെ പറഞ്ഞു. അഭിനവിന്റെ കൈപിടിച്ച് അവനെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അനന്യ, ദേവേന്ദ്രൻ, അർജുൻ, പാർട്ടിയിലുണ്ടായിരുന്ന മറ്റുള്ളവർക്കെല്ലാം ഇത് കണ്ടപ്പോൾ അത്ഭുതമായി. കുറച്ചുനേരം കഴിഞ്ഞ് അവർ വിക്രമിന്റെ റൂമിലെത്തി. വിക്രം വാതിലടച്ച് അഭിനവിനോട് അടുത്തെത്തി ചോദിച്ചു,
നിന്റെ ഈ മോതിരം എനിക്കൊന്ന് കാണണം.
എന്തിനാണ്?
ഭയപ്പെടേണ്ട, ഞാനത് ചോദിക്കാൻ പോകുന്നില്ല. ഒരു കാര്യം നോക്കാനാണ്.
Tiger, tiger!
Abhinav അനന്യയുടെ ഓഫീസിൽ അവൾക്ക് ടിഫിൻ കൊടുക്കാനായി പോയി. അപ്പോൾ ഓഫീസിനുള്ളിൽ ആളുകൾ ഓടി നടക്കുകയായിരുന്നു. കാര്യമെന്താണെന്ന് അവന് മനസ്സിലായില്ല. അവൻ ഹെഡ്സെറ്റിൽ പാട്ട് കേട്ടായിരുന്നു വരുന്നത്.
Breaking news! ഈ ടെൻഡർ മേനോൻ ഗ്രൂപ്പ് ഓഫ് ഇൻഡസ്ട്രീസിന്റെ അവസാന പ്രതീക്ഷയായിരുന്നു. ഇപ്പോൾ അതും തകർന്നു. ഈ വാർത്തയെ തുടർന്ന് കമ്പനിയുടെ ഷെയറുകൾ കൂപ്പുകുത്തുന്നു.
Guys, the situation doesn't look good. കമ്പനിയെ വീണ്ടും ഉയർത്താനുള്ള നമ്മുടെ അവസാന പ്രതീക്ഷയായിരുന്നു ഇത്.
അഖിൽ അനന്യയുടെ സുഹൃത്തും ബിസിനസ് പങ്കാളിയുമാണ്. മുത്തച്ഛന്റെ മരണത്തിന് ശേഷം അനന്യ അഖിലിനെ തന്റെ ബിസിനസ് പങ്കാളിയാക്കി. അവന് അനന്യയുടെ ജീവിത പങ്കാളിയാകാൻ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അവളുടെ മുത്തച്ഛൻ മരിക്കുന്നതിന് മുൻപ് അവളെ ഒരു പാവപ്പെട്ട ഡെലിവറി ബോയ് അഭിനവുമായി വിവാഹം കഴിപ്പിച്ചിരുന്നു. അനന്യ കസേരയിൽ മൗനമായി ഇരിക്കുകയായിരുന്നു. അപ്പോൾ കമ്പനി CFO Prakash പറഞ്ഞു, അനന്യ, ടെൻഡർ നഷ്ടപ്പെട്ടതുകൊണ്ട് എല്ലാ ഇൻവെസ്റ്റർമാരും പിന്മാറി. Balance sheet also doesn't look good. ഇതിങ്ങനെ പോയാ വീൽ ഗോ ബാങ്ക്രപ്റ്റ്.
പ്രകാശ്, നിനക്ക് നന്നായി അറിയാം, മുത്തച്ഛൻ തന്റെ ജീവിതം മുഴുവൻ ഈ കമ്പനിക്കായി ജീവിച്ചു. നമ്മുടെ വിയർപ്പും രക്തവും എല്ലാം ഈ കമ്പനിയിലാണ്. ഇവിടെ മാത്രമല്ല, വിദേശത്തും വളരെ നല്ല ഒരു സ്ഥാനം നമുക്കുണ്ട്. ഇതെല്ലാം ഒരു ദിവസം കൊണ്ട് ഇല്ലാതാവില്ല. നമുക്കെന്തെങ്കിലും ഒരു വഴിയുണ്ടാകും.
അനന്യ, മുത്തച്ഛന്റെ കാലത്തെ സ്ട്രോങ് ആയ ചില പഴയ പാർട്ട്ണർമാരുണ്ടായിരുന്നു.
അഖിലിന്റെ നിർദ്ദേശപ്രകാരം അവരുമായി ഇടപാടുകൾ നിർത്തി. നമുക്കത് മേർജ് ചെയ്യാൻ നോക്കിയാലോ?
അയ്യോ രവി, വീണ്ടും അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കല്ലേ. ഈ വാർത്തയ്ക്ക് ശേഷം ആരും നമ്മളോട് മെർജ് ചെയ്യാൻ താല്പര്യപ്പെടില്ല. ഞാൻ മെർജ് ചെയ്യില്ല, അതൊരു ഓപ്ഷനല്ല. പ്രകാശ്, നമുക്ക് നിന്റെ പ്ലാൻ നോക്കാം.
രവി അഥവാ രവികാന്ത് അനന്യയുടെ മുത്തച്ഛന്റെ വിശ്വസ്ത സുഹൃത്തായിരുന്നു. അനന്യയുടെ മുത്തച്ഛനോടൊപ്പം അദ്ദേഹവും ഈ കമ്പനിയെ ലോകോത്തര നിലവാരത്തിലെത്തിച്ചു.
Good morning, Mrs Lobo. Such a bright, beautiful Monday. എന്തൊക്കെയുണ്ട് വിശേഷം? ഇവിടെ എന്താ സംഭവം? എല്ലാവരും ഭയങ്കര ടെൻസ്ഡ് ആണല്ലോ.
നീ ഇങ്ങനെ വീട്ടുജോലിയും എടുത്ത് നടന്നോ? ഇത്രയും വലിയൊരു ബിസിനസ് ഫാമിലിയിലെ മരുമകനായിട്ട് ബിസിനസ് ലോകത്ത് എന്താണ് നടക്കുന്നതെന്ന് നിനക്കറിയില്ലേ? നീ ന്യൂസ് ഒന്നും കാണാറില്ലേ?
എന്താ കാര്യം? ഞാനൊന്നും അറിഞ്ഞില്ലല്ലോ.
ഇതാ കണ്ടോ.
മേനോൻ ഇൻഡസ്ട്രീസിന്റെ ടെൻഡർ നഷ്ടം കമ്പനിയെ കാര്യമായി ബാധിക്കും. 200 കോടി രൂപയുടെ ടെൻഡർ കിട്ടുമെന്ന പ്രതീക്ഷയിലായിരുന്നു കമ്പനി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ആ ടെൻഡർ മംഗലശ്ശേരി കോർപ്പറേഷനാണ് സ്വന്തമാക്കിയത്.
Hello, ma'am. Yes, ma'am. I will bring the files in your cabin right now.
Mrs Lobo, Ananya എവിടെ?
എനിക്ക് അനന്യയുടെ അടുത്തേക്ക് പോകണം. നീ ഇപ്പൊ എന്നെ വെറുതെ വിട്.
I need to meet her right now.
നീ ഇപ്പൊ വീട്ടിലേക്ക് ചെല്ല്.
നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്?
കോൺഫറൻസ് റൂമിലേക്കാണ്.
Thank you, Mrs Lobo.
Abhi, ഇല്ല.
അനന്യ, അനന്യ, ഇന്നത്തെ ഈ പ്രശ്നത്തെക്കുറിച്ച് വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്.
അഭിനവിനെ ഇങ്ങനെ ഒരു മുഖത്തോടെ കാണുന്നത് എല്ലാവരെയും അമ്പരപ്പിച്ചു. കാരണം എല്ലാവർക്കും അറിയാമായിരുന്നു.
Get out, Abhinav. നീ കളിക്കല്ലേ.
ഞാൻ നിന്നെയും ഈ കമ്പനിയെയും ഈ പ്രതിസന്ധിയിൽ നിന്ന് രക്ഷിക്കാനാണ് പോകുന്നത്.
ഇത് കോൺഫറൻസ് റൂമാണ്. കമ്പനി കാര്യങ്ങളിൽ ഇടപെടാൻ നിനക്ക് എങ്ങനെ ധൈര്യം വന്നു? ആദ്യം ഇവനെ കമ്പനിയിൽ നിന്ന് പുറത്താക്കണം. ഇവൻ ഈ കമ്പനിയിൽ ചേർന്ന അന്ന് മുതൽ ഈ കമ്പനി തകർച്ചയിലാണ്. Ananya, take your own decisions.
Akhil അഭിനവിനെ conference റൂമിൽ നിന്ന് തള്ളി നീക്കി.
സെക്യൂരിറ്റി, ഇവനെ പിടിച്ച് പുറത്താക്കൂ.
പുറത്തുനിന്നവരെല്ലാം അഭിനവിന്റെ അവസ്ഥ കണ്ട് കരുണയോടെ നോക്കി.
Sir, I will take care of this matter. You can go inside for the meeting.
ശരി, ഫയലുകൾ കൊണ്ടുവന്നോ?
ഇതാ സാർ.
കോപത്തോടെ അഖിൽ വീണ്ടും കോൺഫറൻസ് റൂമിലേക്ക് പോയി.
അവനെ വിടൂ. ഇവനൊരു കള്ളനല്ല. അനന്യ മാഡത്തിന്റെ ഭർത്താവും മേനോൻ കുടുംബത്തിന്റെ മരുമകനുമാണ്. നിങ്ങൾക്കിതൊക്കെ മറന്നോ?
നന്ദി മിസ്സിസ് ലോബോ. എനിക്ക് കൂടുതൽ റെസ്പെക്റ്റ് കിട്ടുന്നത് എൻ്റെ അമ്മായിമ്മയിൽ നിന്നും അനന്യയിൽ നിന്നുമല്ല, നിങ്ങളിൽ നിന്നാണ്.
You idiot, ഇപ്പോ എന്റെ കൂടെ വാ.
താഴെ നിന്നുകൊണ്ട് കുറച്ചു നേരം മുമ്പ് നീ പറഞ്ഞല്ലോ കമ്പനിയെ രക്ഷിക്കാമെന്ന്. എങ്ങനെയാണ് നീ ഈ തകർച്ചയിൽ നിന്ന് കമ്പനിയെ പുറത്തു കൊണ്ടുവരാൻ പോകുന്നത്?
എങ്ങനെയെന്ന് എനിക്കിപ്പോൾ അറിയില്ല മിസ് ലോബോ. പക്ഷേ സഹായിക്കാൻ എനിക്ക് കുറച്ച് കാര്യങ്ങൾ അറിയണം. അതില്ലെങ്കിൽ എനിക്ക് ഒന്നും ചെയ്യാനാകില്ല.
എന്ത് വിവരങ്ങൾ?
ഈ കമ്പനിയിലെ ഇൻവെസ്റ്റേഴ്സിന്റെയും ഷെയർ ഹോൾഡേഴ്സിന്റെയും ലിസ്റ്റ് വേണം. കൂടാതെ ബാലൻസ് ഷീറ്റും കാണണം. അതില്ലാതെ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
അഭി, ഇപ്പ സംഭവിച്ചതൊക്കെ നീ കണ്ടില്ലേ? ഇനി എത്ര ജീവനക്കാർക്ക് നിന്നെ സഹായിക്കാൻ മനസ്സുണ്ടായിരിക്കും? പക്ഷേ ഒരാളുണ്ട് നിന്നെ സഹായിക്കാൻ പറ്റിയ ആൾ.
ആരാണ്?
രവികുമാർ സാർ. അനന്യയുടെ മുത്തച്ഛന്റെ അടുത്ത സുഹൃത്തായിരുന്നു. പക്ഷേ ഇപ്പോൾ അഖിൽ എല്ലാവരെയും ഒറ്റപ്പെടുത്തി. ഈ രവികുമാർ സാർ ചൈൻ സ്മോക്കറാണ്. ഓരോ മണിക്കൂറിലും സിഗരറ്റ് വലിക്കാൻ ഇവിടെ വരും. നീ ഇവിടെ കാത്തിരിക്കൂ. സാറിനെ കാണുമ്പോൾ ഒന്ന് സംസാരിച്ച് സമ്മതിപ്പിക്കാൻ നോക്ക്. I am sure you can do it. ശരി, ഞാൻ പോകട്ടെ. Good luck.
Hello minister, സുഖമാണോ?
ഏയ് അഭിനവ്, നീ ഞങ്ങളെ വിളിച്ചത് എന്ത് ഭാഗ്യമെന്നാണ് തോന്നുന്നത്.
അയ്യോ, അങ്ങനെയൊന്നുമില്ല. ചെറിയൊരു ജോലിയുണ്ടായിരുന്നു, അതുകൊണ്ടാണ് വിളിച്ചത്.
ഒരു സാധാരണ ഡെലിവറി ബോയിയെ മന്ത്രി അറിയുന്നതെങ്ങനെ? അവനോട് ഒരു മന്ത്രി ഇത്രയും ബഹുമാനത്തോടെ സംസാരിച്ചതെന്തുകൊണ്ട്? അഭിനവ് എന്തോ മന്ത്രിയോട് വിശദീകരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അവൻ രവികുമാറിനെ കണ്ടത്.
ശരി, ഡീറ്റെയിൽസ് കണ്ടെത്തിയിട്ട് please call me. Ravikumar sir, Menon Industries AK Private Limited കമ്പനിയുമായി ലയിപ്പിക്കണമെന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം?
AK private ലിമിറ്റഡോ? അത് നമ്മുടെ വളരെ പഴയ അസോസിയേറ്റാണ്. പക്ഷെ അഭിനവ്, നിനക്ക് അവരെക്കുറിച്ച് എങ്ങനെ അറിയാം? അതിനുശേഷം അഭിനവ് രവികുമാറിനോട് ചില കാര്യങ്ങൾ പറഞ്ഞു. അത് കേട്ടപ്പോൾ രവികുമാർ ഞെട്ടിപ്പോയി. അവൻ കയ്യിൽ പിടിച്ച സിഗരറ്റ് ഒതുക്കിവെച്ചു. അഭിനവിനെ കൈപിടിച്ച് കോൺഫറൻസ് റൂമിലേക്കായി കൂട്ടിക്കൊണ്ടുപോയി.
ഹേയ് ലോക്കൽ, നീ ഇതുവരെ പോയില്ലേ?
Behave yourself Ananya. നമ്മൾ അഭിനവന് ഒരു അവസരം നൽകണം. ഇയാൾക്ക് നല്ലൊരു പ്ലാനുണ്ട്.
പ്ലാനോ? അതും ഇതുപോലെ ഒരു തട്ടുകടക്കാരനിൽ നിന്നും?
നിന്റെ പ്രായത്തിൽ കൂടുതൽ എക്സ്പീരിയൻസ് എനിക്ക് ഈ കമ്പനിയിലുണ്ട്. അഭിനവിന് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, അത് കേൾക്കണം. ഈ ചർച്ചയ്ക്കിടയിൽ അനന്യ ആഴത്തിൽ ആലോചിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവളുടെ മുത്തച്ഛൻ ഒരിക്കൽ പറഞ്ഞത് അവൾക്കോർമ്മയായി.
അനന്യ മോളെ, അഭിനവ് നിനക്ക് നല്ലൊരു ലൈഫ് പാർട്ട്ണറാണ്.
ഒരു കാര്യം ഓർമ്മയിൽ വയ്ക്കൂ. നീയും മാനോൻ ഇൻഡസ്ട്രിയും ഒരിക്കൽ പ്രശ്നത്തിലായാൽ നിന്നെ അതിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുന്നത് അഭിനവിനായിരിക്കും. മുന്നിൽ നടക്കുന്ന വാദങ്ങൾക്കിടയിൽ അനന്യ ഉറച്ച ശബ്ദത്തിൽ വിളിച്ചു പറഞ്ഞു.
അഖിൽ, ഈ കമ്പനി എന്റേതാണെന്ന് മറക്കരുത്. ഇവിടെ ഓരോ തീരുമാനവും എടുക്കാനുള്ള അവകാശം എനിക്കുണ്ട്. അഭിനവ്, ഇരിക്കൂ, വേഗം പറയൂ.
അനന്യയുടെ സംസാരം കേട്ട് അഭിനവിന് ഏറെ സന്തോഷം തോന്നി. രവികുമാർ അഭിനവിനെ തന്റെ അടുത്തുള്ള കസേരയിൽ ഇരുത്തിച്ചു. അഭിനവ് കസേരയിലിരുന്ന ഉടനെ തന്നെ മുന്നിലിരുന്ന ഗ്ലാസ്സിലുണ്ടായിരുന്ന വെള്ളം ഒറ്റ ശ്വാസത്തിൽ കുടിച്ചു.
അനന്യ, ആദ്യം എനിക്ക് ഇൻവെസ്റ്റേഴ്സിന്റെയും ഷെയർ ഹോൾഡേഴ്സിന്റെയും ലിസ്റ്റ് വേണം. കൂടാതെ ബാലൻസ് ഷീറ്റ് നോക്കാതെ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഇത് കുറച്ച് കൂടുന്നുണ്ട്. ഇങ്ങനെയുള്ള കമ്പനി ഡീറ്റെയിൽസ് ആരോടും പങ്കുവെക്കാറില്ല.
പ്രകാശ്, ലാപ്ടോപ്പ് ഇങ്ങോട്ട് കൊടുക്ക്.
നീ ഇനിയും ഈ കഴുതയെ വിശ്വസിക്കുന്നുണ്ടോ?
ലാപ്ടോപ്പ് കൊടുക്കൂ. അഖിൽ, സൂക്ഷിച്ച് സംസാരിക്കണം. അഭിനവന്റെ ഭർത്താവാണെന്ന കാര്യം മറക്കരുത്.
കഴിഞ്ഞ 2 വർഷത്തിൽ ആദ്യമായാണ് അനന്യ അഭിനവിനു വേണ്ടി ഇങ്ങനെ സംസാരിക്കുന്നത്.
അനന്യ,
ഈ സ്റ്റേറ്റ്മെന്റുകളിൽ ഒരുപാട് ഇറഗുലാരിറ്റീസ് കാണുന്നുണ്ട്. ഇൻവെസ്റ്റർമാർ പോലും ഒഴിഞ്ഞു പോകുന്നൊരു പാറ്റേൺ കാണുന്നുണ്ട്. ബാലൻസ് ഷീറ്റിൽ സംശയാസ്പദമായ പല ട്രാൻസാക്ഷനുകളുമുണ്ട്.
എന്ത് പൊട്ടത്തരങ്ങളാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നീ വെറുതെ ഓരോന്ന് പറയാതെ ഇത് പറ, എങ്ങനെയാണ് നീ ഈ കമ്പനിയെ ബാങ്ക്രപ്സിയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ പോകുന്നത്? താഴേക്ക് പോകുന്ന ഷെയറുകൾ എങ്ങനെയാണ് നീ നിയന്ത്രിക്കാൻ പോകുന്നത്, അഭിനവ്?
We will have to buy back the company shares.
Wow, brilliant idea. ഞങ്ങളിതൊന്നും discuss ചെയ്തിട്ടില്ലെന്നാണോ നീ കരുതിയത്?
അഭിനവ്, നമുക്കതിനുള്ള ഫണ്ടില്ല.
ഓ, ശരിയാണല്ലോ. ഒരു കാര്യം ചെയ്യാം, ഞാനൊരു കോൾ ചെയ്യട്ടെ.
ഇതു പറഞ്ഞ ശേഷം അഭിനവ് തന്റെ ഫോണിൽ ഒരു നമ്പർ ഡയൽ ചെയ്തു. അവൻ ഫോണിൽ പറഞ്ഞത് കേട്ടപ്പോൾ അനന്യ ഉൾപ്പെടെ എല്ലാവരും ഞെട്ടിപ്പോയി. അഖിലിന്റെയും പ്രകാശിന്റെയും കണ്ണുകൾ വിടർന്നു.
Mister Vikram, please listen to me. AK private ലിമിറ്റഡിൽ നിന്ന് 500 കോടി രൂപ മേനോൻ ഇൻഡസ്ട്രീസ് അക്കൗണ്ടിലേക്ക് ഉടൻ ട്രാൻസ്ഫർ ചെയ്യൂ. രണ്ടാമത്തത്, AK private ലിമിറ്റഡും മേനോൻ ഇൻഡസ്ട്രീസും തമ്മിലുള്ള ലയന പ്രഖ്യാപനം ഇപ്പോൾ തന്നെ നടത്തുക. അവസാനമായി, മംഗലശ്ശേരി കോർപ്പറേഷന്റെ എല്ലാ ഷെയറുകളും വാങ്ങൂ. അഭിനവിന്റെ വാക്കുകൾ കേട്ട് രവികുമാർ ഒന്ന് ചിരിച്ചു. പക്ഷേ അനന്യയ്ക്ക് ഇത്ര വലിയ കാര്യങ്ങൾ അഭിനവിന്റെ വായിൽ നിന്ന് കേൾക്കുന്നത് അത്ഭുതമായി.
വെറുതെ വീട്ടിലിരിക്കുന്ന തന്റെ ഭർത്താവാണ് ഇങ്ങനെ വലിയൊരു കമ്പനി ഉടമയുമായി സംസാരിക്കുന്നതെന്നും മേനോൻ ഗ്രൂപ്പിനെ AK ഗ്രൂപ്പുമായി ലയിപ്പിക്കുന്നതെന്നും അവൾക്ക് വിശ്വസിക്കാനായില്ല.
അഭിനവ്, നീ ആരാണ്?
അഭിനവ് ചിരിച്ചുകൊണ്ട് അനന്യയെ നോക്കി. പക്ഷേ മറുപടി ഒന്നും പറഞ്ഞില്ല. ഒരു രൂപക്കായി കഷ്ടപ്പെട്ടിരുന്ന അഭിനവാണ് ഇങ്ങനെയൊരു സഹായം മേനോൻ ഇൻഡസ്ട്രീസിനായി ചെയ്തത്. ഒരു സാധാരണ വീട്ടിലെ ഭർത്താവ് എങ്ങനെ 500 കോടി രൂപ നേടിക്കൊടുത്തു എന്നത് എല്ലാവർക്കും അതിശയമായിരുന്നു.
ആ മോതിരത്തിന്റെ രഹസ്യമെന്താണ്? ആരാണ് ടൈഗർ? എന്താണ് അവന്റെ രഹസ്യം?
ഈ കഥയുടെ ബാക്കി അറിയാൻ download Pocket FM app. Link in description.